മുന്നേ അറിയില്ല. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം തുടങ്ങിയത് മുതൽ അറിയാം. അതായത് ഈ ആക്ഷൻ കമ്മിറ്റി നമ്മൾ പൂർണ്ണ തോതിൽ ഫോം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് വന്ന രണ്ടാമത്തെ ദിവസം മുതൽ ഇവര് കോഴിക്കോട് കലക്ടറേറ്റില് അങ്ങനെയുള്ള പല സ്ഥലത്തും ഇവര് എന്താക്കിക്കണ്, അർജുന് ഐക്യദാർഢ്യം, നമ്മളെ വാഹന അപകടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് നമ്മളെ ഒരു ഡ്രൈവറെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവരാണ് എന്താക്കിയത്, മുന്നിട്ടിറങ്ങിയത്. ഈ ആളുകൾ ആ രൂപത്തിൽ പല വിഭാഗമായി നിന്നതിനെ നമ്മളെല്ലാവരും കൂടി പിന്നീട് എന്താ ഇത് കിട്ടാതെ അനന്തമായി ഇങ്ങനെ പോണ സാഹചര്യം വന്നപ്പം ഇതേ ആളുകളെല്ലാവരും കൂടി തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഒരു സ്ഥലത്ത് കൂടി ഒരു വലിയ രൂപത്തിൽ നമ്മൾ എന്താക്കി എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് നടത്തി ഇവരെ എന്താക്കി ഇവരെ ഒരു കമ്മിറ്റിയായി ഫോം ചെയ്ത് ആ കമ്മിറ്റിയിൽ എല്ലാ വിഭാഗം ആളുകളുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, ട്രേഡ് യൂണിയന്റെ ആളുകളുണ്ട്.
അത് കുടുംബത്തിനോടും പറഞ്ഞിട്ടായിരുന്നു അത്തരത്തിൽ?
ഇത് പറഞ്ഞതാണ്. ആ ഒരു മീറ്റിങ്ങിന് അന്നാണ് 41 എന്ന് പറഞ്ഞ ചടങ്ങുണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് വരാൻ പറ്റൂല എന്നുള്ളത് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ഡേറ്റിലേക്ക് എല്ലാവരും വന്നു പോയിന്. അപ്പം അത്
അല്ല, ഇത്തരമൊരു കാര്യം ഫോം ചെയ്യുന്ന കാര്യം, ഈ ആക്ഷൻ കമ്മിറ്റി ഫോം ചെയ്യുന്ന കാര്യം കുടുംബത്തിനെ അറിയിച്ചു.
അറിയിച്ചതാ, ഒക്കെ അറിയിച്ചതിന് ശേഷമാണ് ചെയ്തത്. അന്ന് അവർക്ക് വരാൻ കഴിയൂല എന്ന് പറഞ്ഞ് അന്ന് നമ്മൾ മീറ്റിംഗ് കൂടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ ജിതിനടക്കം, ജിതിനും വേറൊരു ഓരോ ഫാമിലിയിലെ വേറൊരു മെമ്പറും കൂടി ഇതാണ്. നമ്മളെ ഭാഗത്ത് ഞാൻ മാത്രമേ മെമ്പറുള്ളൂ, മുബീൻ ഇല്ല.
ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ കൂടി ഉണ്ടായിരുന്നു. പിന്നീട് ഏത് ഘട്ടത്തിലാണ് അവർ പിൻവാങ്ങുന്നത് അതിൽ നിന്ന്?
അത് മുഖ്യമന്ത്രിന്റെ അടുത്തത് നമ്മളാ കയറേണ്ടി മുഖ്യമന്ത്രിന്റെ ഡോറിൽ. അപ്പോഴാണ് ഇതാണ്. അതിന് മുമ്പേ ഞാൻ അവനെ വിളിച്ചിന് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ. അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. പിന്നെ ഒരു അല്ല പിന്നെ ഒരു 2000 രൂപ ഞാൻ കൊടുത്തു എന്നുള്ള, അത് ഞാൻ കൊടുത്തു എന്ന് എന്തോന്ന് അവൻ പറഞ്ഞതാണ് അടുത്തൊരു അലിഗേഷന്. അതായത് നമ്മളൊരു ആത്മീയ നേതാവ്, നമുക്കൊരു ആത്മീയ ഗുരു എൻ്റെ വീട്ടിൽ വന്ന് അർജുൻ്റെ വീടൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വേറെ ഒരാളെ കൂടെ അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഞാൻ ബഹുമാനിക്കുന്ന എൻ്റെ ഒരു ഉസ്താദിനെ ഞാൻ എന്താക്കി ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവരൊരു സന്തോഷത്തിന് എന്തോ ഒരു പണം കൊടുത്തതാണ്. ആ പണം അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല കൊടുത്തത്. അത് നമ്മളൊരു പ്രായമുള്ള ആളുകൾ അത്രേ ഉള്ളൂ, അതിന് കണ്ടാൽ മതി. നമ്മളൊരു പ്രായമുള്ള ആൾ, നമുക്കൊരു ഉസ്താദാണെങ്കിൽ ഓൽക്കൊരു അപ്പൂപ്പനായിട്ട് കണ്ടാൽ മതി. ആ അപ്പൂപ്പനും മോൻക്ക് ഒരു പോക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മളെ കോഴിക്കോടോ മലബാറിൻ്റെ ഒരു ഇതാണ്, ആ ഒരു മാമൂല. അതിനെ അങ്ങനെ കണ്ടാൽ മതി. അതിനൊന്നും ഇത്ര ഇതാവേണ്ട ആവശ്യമില്ല.
ഈ ആക്ഷൻ കമ്മിറ്റിക്കെതിരെ ആരോപണം
അല്ല, അത് പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് അവരുടെ ബുദ്ധിമുട്ടാണ്. പിന്നെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കപ്പെട്ടു.
വീഡിയോ എടുത്തു. അതായത് അവര് അതിന്റെ ആസ്ഥാനാണ്
ഞാൻ അതൊന്നും അറിയില്ല.
അല്ല
ആ ഉസ്താദിനെ ആ വന്ന
നമ്മളവരെ അപ്പുറം പറഞ്ഞു
അല്ല അതല്ല, അതൊക്കെ എന്താ പറഞ്ഞാ ആര് ചെയ്തെന്നുള്ളത് അന്വേഷിച്ചോളി.
ആളുകളാണ് അപ്പം വന്നത്.
ഞാൻ എന്തായാലും ഒന്നും അങ്ങനത്തെ
അല്ലേ? പ്രചരിപ്പിക്കാൻ ഇപ്പോഴുള്ള എല്ലാ സംഭവങ്ങളും പലരും പലതും പ്രചരിപ്പിക്കണ്ടല്ലോ, പലതും ഉണ്ടല്ലോ.
എല്ലാം എത്ര എന്തൊക്കെ പ്രചരിപ്പിച്ചിക്കണ്. അപ്പൊ ആക്കെ അങ്ങനെ ഇത് മാത്രം ഒരു ഫോക്കസ് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഭയങ്കര ഇത് പോണത് വേറെ ഏതോ റൂട്ടിലേക്കാണെന്നുള്ളതിനോടാണ് നമ്മളെ ഫാമിലി ഇവിടെ കൂടിയത്.
നമുക്കതിന് മറുപടി അങ്ങനെ നേരം ഉണ്ടാവും.
ഇതൊരു വേറെ റൂട്ടിലേക്ക് പോണത് പോകരുത്, ഇത് അവസാനിപ്പിക്കണം.
നമ്മളിതൊന്ന് അവസാനിപ്പിക്കണം എന്നാ
അതായത് നിങ്ങൾ ഇതിനെ എന്താ പറയുക, അത് ഫോക്കസ് ചെയ്തിട്ട് ഒരു ഉസ്താദ് അവരെ വീട്ടിൽ പോയതിനെ നിങ്ങൾ എന്താക്കരുത്, ഇതാക്കരുത്.
അർജുന്റെ
ഇത് അതും നമ്മളെ ഫാമിലിയാണ്, ഈ പിന്നിലുള്ളതും നമ്മളെ ഫാമിലിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം
മനാഫെ, അർജുന്റെ കുടുംബം ഇനി തുടർ ചർച്ചകൾക്കോ സംസാരത്തിനോ തയ്യാറല്ല. താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഇനി ഒരു ചർച്ചയ്ക്ക് അവസാനിപ്പിക്കുകയാണ് ഇന്നത്തോടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ഇന്നത്തോട് കൂടിയിട്ട് നമ്മൾ നിർത്തി.
പക്ഷേ ഈ സമൂഹ മാധ്യമങ്ങളിലുണ്ടല്ലോ വലിയ തരത്തിലുള്ള അക്രമങ്ങൾ, സൈബർ അതിക്രമം തന്നെയാണ് നടക്കുന്നത്.
അത്
നമുക്ക് ആ കമന്റ്സ് വായിക്കുമ്പോൾ അറിയാം.
അത് ഞങ്ങൾ പറയാം, വീണ്ടും പറയാം.
അവരിപ്പോൾ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അപ്പോൾ മനാഫിന് തന്നെ അതിനകത്തൊരു പ്രതികരണം നടത്താം.
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ആദ്യ ദിവസങ്ങളിൽ 2 പ്രാവശ്യം ഞാൻ ഇറങ്ങി ചെന്നിട്ടാണ് റിക്വസ്റ്റ് ചെയ്യണത്, ദയവ് ചെയ്തിട്ട് ഈ കമന്റ്സ് ഇടണം.
ഞങ്ങൾക്ക്
ഈ ഇത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ മാത്രം പവർ എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാം എനിക്ക് ഇങ്ങനെ നിന്നിട്ട് ഞാനിപ്പോൾ ഈ പത്രസമ്മേളനം എന്തിനാ? ഈ പത്രസമ്മേളനത്തിന്റെ അവസാന കൺക്ലൂഷൻ എന്താണ്? അതിലേക്ക് വരുമല്ലോ, വെയിറ്റ് ചെയ്യും.
ഈ ആക്ഷൻ
പേര് നമ്മൾ മാറ്റാൻ
ഒരു
കമ്മിറ്റിക്കെതിരെ അലിഗേഷൻ ഉണ്ടല്ലോ, അവർ പണം വാങ്ങി അത്തരം കാര്യങ്ങൾ, അതിലെന്താണ് നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾക്ക് ബന്ധമുണ്ടോ?
അത് ഓര് പറയും എനിക്ക് ഒരു 5 പൈസ വാങ്ങിയിട്ടില്ല. ഓര് പറയണത് പറയട്ടെ, ഓര് പറയണത് ആ ഒരു എന്താ പറയുക, ഓലെ ഗ്രൂപ്പിൽ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ഗ്രൂപ്പിൽ എല്ലാവരും 250-300 റുപ്യ ഇങ്ങനെ ഷെയർ ഇട്ടതാണ്, ചെലവിനിട്ടതാണ് ഇപ്പൊ ഈ പ്രശ്നം.
അല്ല, വേണ്ട, ചെലവില്ല. അത് അവര് പറഞ്ഞോട്ടെ.
അതിലെന്താ തെറ്റ്?
ഒരു
അത് ഓര് പറഞ്ഞോളൂ, എനിക്ക് അതിലൊരു തെറ്റും തോന്നിയില്ല.
അതുപോലെ അതൊന്നും ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
അർജുന് 75,000 രൂപ ശമ്പളമുണ്ട് എന്ന കാര്യം കുടുംബം അംഗീകരിക്കുന്നില്ല. ആ പണം അവർക്കറിയത്തില്ല അങ്ങനെ കിട്ടിയിട്ടുള്ള കാര്യം. അതെങ്ങനെയാണ് താങ്കൾ പറഞ്ഞത്?
നമ്മള്
അല്ല, ഇനി ആ കുടുംബത്തിനെതിരായി ഇപ്പോൾ നടക്കുന്ന സോഷ്യൽ മീഡിയ സൈബർ
ആ സൈബർ അതിക്രമം സംബന്ധിച്ച്.
അല്ല അതിലേക്ക് അതെ
ആക്രമണം അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിലെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കൺക്ലൂഡ് ചെയ്യാതെ പറഞ്ഞോളൂ.
നമ്മളിപ്പോ അതിലേക്ക് പോവാണ്. ഇനിയൊന്നും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒന്നുമില്ലല്ലോ, ഇത്രേ ഉള്ളൂ.
ഇല്ലില്ല.
നമ്മൾ ചോദിക്കരുതെന്ന് എന്റെ അഭിപ്രായം. നമ്മൾ നിർത്തിക്കാണോ ഇതെന്ത്?
അല്ല, ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളിൽ
അപ്പൊ ഓക്കെ,
അല്ല, അതെന്താ
ഞങ്ങൾക്ക് നിങ്ങളെടുത്ത് മറുപടി കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യമാണ്.
അല്ല, എന്താ അറിയോ, ഇത് ചോദിക്കുമ്പോ അവർക്ക് പ്രൊവോക്കാവും,
നിങ്ങൾ ഒരു
അല്ല, അതിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് അവരുന്നയിച്ച ആരോപണങ്ങൾ
അല്ലെ മറ്റുള്ള ആളുകൾക്ക് ഒരു വിഷയം വരും, വിഷമം വരും.
വിഷമാവണ്ട.
പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അപ്പൊ അതിന് കൃത്യമായിട്ട് മറുപടി പറയേണ്ടത് നിങ്ങൾ.
ഇത് ഞമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ ഇതോട് കൂടി നിർത്തുകയാണ്. ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളായിട്ട് ചില എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അർജുന്റെ മാറ്റർ തീർന്ന്. ഇനി നമ്മളെന്താ പറഞ്ഞാ അർജുനെ എന്താ പറയാ നമ്മള് മാർക്കറ്റ് ചെയ്യാനോ മറ്റുള്ള അർജുൻ ഈ ലോകത്ത് നിന്ന് പോയി. പക്ഷെ നമ്മൾ അർജുനിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയൊരു പാഠങ്ങളുണ്ട്, ഇതൊരു അതുണ്ട്, അത് സമൂഹത്തിൽ എത്തിക്കേണ്ട ഒരു കടമ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അർജുൻ കഴിഞ്ഞ് ഇനി അടുത്തത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിച്ച പേഴ്സണൽ പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മളെ സ്ഥാപനവും വീടും ഇതിനൊക്കെ കുറെ ആള്, അപ്പൊ നമ്മൾ ആ കാര്യങ്ങൾ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. ഇനി അർജുന്റെ വിഷയം നമ്മളെ സംബന്ധിച്ചോളം കഴിഞ്ഞു. ഇനി ദയവ് ചെയ്തിട്ട് ആരും എന്താ പറയാ അർജുന്റെ വിഷയത്തിന്റെ പേരിൽ ആ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്യണ്ട. അവര് വിട്ടുകളാ എല്ലാരും. നമുക്ക് ഇത്
നമ്മൾ മനഃപൂർവ്വം ആയതുമല്ലല്ലോ.
ഞാൻ 2 പ്രാവശ്യം അവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞാണ്. ഇനിയും വേണമെങ്കിൽ അതെ, നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതാണ് 2 പ്രാവശ്യം മുന്നേ. ഇനിയിപ്പോ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ. നമ്മളെ അർജുനല്ലേ, ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട. അത് അവർക്ക് എന്താ പറഞ്ഞാ ഓരെന്തെങ്കിലും പ്രയാസപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരാവും. ആ ഗണത്തിൽ ഞമ്മളെ ഫാമിലി പെടൂല. നമുക്ക് പോവാം.
അതായത്
ഞമ്മള് വിടൂല. ഇനി വിട്ടേക്ക്, അത് പോട്ടെ. ഓർക്ക് എന്തോ എന്ന് തോന്നി അത് ചെയ്തു പോയി, അതിനോട് സംസാരിച്ചു പോയി. അത് അതിൽ ചിലപ്പോ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാവും ഓരെ കൊണ്ട് സംസാരിപ്പിച്ചത്.
പിന്നെ
അത് നമുക്കറിയില്ല, നമ്മൾ മാറ്റർ അറിയില്ല.
അതെന്തായിരിക്കും അതൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാല് അവരാൽ അത് ഇതായി. അല്ല ഇനി എന്താ
അല്ല, അവരെ ഇനി ആക്രമിക്കരുത് സോഷ്യൽ മീഡിയകളിലും മറ്റു ഇതിലും വെച്ചിട്ട്.
അല്ല
അത് പറഞ്ഞത് തന്നെ ആണ്.
ഞമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, നിരപരാധികം മാപ്പ് പറയാൻ തയ്യാറാണ്. കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് എന്താ പറയുക, എൻ്റെ ശൈലി ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെ.
ഈ മനാഫിനെതിരെയും ഈശ്വർ മാൽപെയ്ക്കെതിരെയും അങ്കോള പോലീസിൽ ഒരു കേസെടുത്തിട്ടുണ്ട്. അതെങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മളറിയില്ല.
അറിയില്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
നമുക്ക് നിലവിൽ അങ്ങനെ ഒരു ഇതൊന്നും വന്നിട്ടില്ല. അങ്ങനെ അങ്കോല പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതെന്ത്
ഇനി അങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മൾ നേരിടുക തന്നെ ചെയ്യും. എല്ലാ വിഷയവും നമ്മൾ നല്ല ചങ്കൂറ്റത്തോടു കൂടി നേരിട്ടതല്ലേ. ഇപ്പൊ ഈ ഇങ്ങനെ വരികയാണെങ്കിലും നമ്മൾ നേരിടും.
അത് നിങ്ങൾ കണ്ടതാണല്ലോ.
ഈ കുടുംബത്തിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ ഇപ്പം?
ഇല്ല, അത് നമുക്കിപ്പോ ഈ ഒരു ചർച്ച ഈ ഒരു വിവാദത്തിലേക്ക് നമുക്ക് പോകണ്ട.
അല്ല, അതിപ്പോ ഇനി ഒരു വിവാദത്തിലേക്ക് പോകണ്ട. ഇനി ഒരു അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും രംഗത്തേക്ക് വരും. പിന്നിൽ ആളുകളുണ്ട്, അറിയായിട്ടൊന്നുമല്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ഇതിനെന്താക്കുക, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. നമുക്ക് ഈ ഒരു എന്താ പറയുക, ഇത്ര സുന്ദരമായ ഒരു റെസ്ക്യൂ പ്രവർത്തനം ലോകത്തിന് മാതൃകയായത് നശിപ്പിക്കാൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണിത്. മൊത്തം എൻറ്റയർ കേരളം ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു സൗഹാർദ്ദം.
അതിനെ നശിപ്പിക്കാൻ
അതാരും നശിപ്പിക്കരുത്, അത്രേ ഉള്ളൂ.
ആഗ്രഹമുള്ള ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവും.